VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം. പാണ്ടിക്കാട് ടൗണിൽ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ആഹ്ലാദ പ്രകടനം നടത്തി UDF പ്രവർത്തകർ. UDF Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. UDF panchayat committee chairman K T Girish Babu, convener T C Kunhanippa, DCC general secretary P R Rohilnath, Muslim League നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി സലീൽ, കുരിക്കൾ അഷ്റഫ്, കെ കെ സദക്കത്ത്, എം മുഹമ്മദ് അലി, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, പി സുനീർ, ആസാദ് തമ്പാനങ്ങാടി, ഫസൽ വാളിനി, മുജീബ് കിണറ്റിങ്ങൽ, ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.